ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി ജ്യൂസായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടും നമ്മളെ വീട്ടിൽ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലെമൺ ജ്യൂസാണ്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾ ഒരുപാട് ലെമൺ ജ്യൂസുകൾ കഴിച്ചിട്ടുണ്ടാവും. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എത്രയും വേഗം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാൻ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ചധികം തക്കാളിയുണ്ട്. ഇത്ര തക്കാളിയൊന്നും വേണ്ട. ഞാൻ ഇതിൽ നിന്ന് നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് ഒരെണ്ണാണ് എടുക്കുന്നുള്ളൂ. ആ ഒരെണ്ണം കൊണ്ടാണ് ഇപ്പോൾ ജ്യൂസ് അടിച്ച് കാണിക്കുന്നത്. ഒരു തക്കാളി കൊണ്ട് നമ്മൾ ജ്യൂസ് അടിച്ച് 2 ഗ്ലാസ് ജ്യൂസ് നമുക്ക് എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം നല്ല പഴുത്ത ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ഈ മിക്സിയിലോട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ മുകൾ ഭാഗം, ആ ഞെട്ടിയുടെ ഭാഗം ഉണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇതൊന്ന് നുറുക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ ഇത് അടിച്ച് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചെറിയ ബൗളിലിട്ടിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പം നന്നായിട്ട് അരിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ജ്യൂസ് ഞാൻ ഈ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ നീര് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് അത് ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു പകുതി മുറി എടുത്തിട്ട് ഇതിലോട്ട് ആവശ്യത്തിന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് വീണ്ടും കുറച്ചുകൂടി ടൊമാറ്റോ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളി ടൊമാറ്റോ ലെമൺ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. മസ്റ്റായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഞങ്ങളുടെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നതുവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.